നമ്മുടെ വീട്ടിലെ അടുക്കള മാലിന്യം എന്താ ചെയ്യേണ്ടതെന്നുള്ളത് പലർക്കും ഒരു ഒരു കീറാമുട്ടിയാണ്. ഇത് എവിടെ കൊണ്ട് കളയും? പണ്ട് കാലത്താണെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ ഭൂമി ഉണ്ടായിരുന്നു. ഒരു തെങ്ങിൻ്റെ മൂടെങ്കിലും ഉണ്ടായാൽ മതി, നമുക്കത് അവിടെ കൊണ്ട് കളയാമായിരുന്നു. പക്ഷെ നഗരത്തിൽ താമസിക്കുന്ന ആളുകളുടെ എണ്ണം കൂടിയതോടെ ഇത് കൊണ്ട് കളയാനുള്ള സാഹചര്യങ്ങൾ നമുക്കില്ലാതായി മാറി. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന അടുക്കള മാലിന്യം വീട്ടിൽ തന്നെ സംസ്കരിച്ച് നല്ല രീതിയിൽ കമ്പോസ്റ്റാക്കി മാറ്റാനുള്ള വഴികളാണ് ഇന്നത്തെ ഈ വീഡിയോയിലുള്ളത്. ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിന് ഒത്തിരി കാശ് ചിലവൊന്നുമില്ല. പഴയ പെയിൻറ്റ് പാട്ടകൾ കിട്ടും. പെയിൻറ്റ് പാട്ടകൾക്ക് നമുക്ക് ഇരുപത് രൂപയോ മുപ്പത് രൂപയോ കൊടുത്താൽ മതി. ഈ പെയിൻറ്റ് പാട്ടകളിലാണ് നമ്മൾ ഉറവിട മാലിന്യ സംസ്കരണം ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ട പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളെന്ന് പറയുന്നത് ചകിരിച്ചോറും ഇനോക്കുലുമാണ്. ചകിരിച്ചോറ് ഒറ്റയ്ക്കും ഇനോക്കുലം ഒറ്റയ്ക്കും വാങ്ങിക്കാൻ കിട്ടും. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത മിശ്രിതവും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പം ഞങ്ങൾ വാങ്ങിയിട്ടുള്ളത് ഇനോക്കുലവും കൊക്കോപീറ്റും ചകിരിച്ചോറും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു മിശ്രിതമാണ്. ഇത് അഗ്രോ ബസാറിൽ നിന്നാണ് നമ്മൾ വാങ്ങിയത്. നിങ്ങളുടെ പരിസരത്തുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന കടയിൽ പോയാൽ നിങ്ങൾക്കിത് വാങ്ങിക്കാൻ കിട്ടും. ഇതിന് കുറഞ്ഞത് അഞ്ച് കിലോൻ്റെ പാക്കിനൊക്കെ നൂറ്റമ്പത് രൂപയൊക്കെ അത്രമാത്രം ചുരുങ്ങിയ ചിലവാണ് വരുന്നത്. നമുക്ക് ഒരു പിടി ചകിരിച്ചോറ് മാത്രം മതി രണ്ട് ദിവസം കൂടുമ്പോൾ. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഈ മാലിന്യം കമ്പോസ്റ്റായിട്ട് മാറുന്നതിന് ഇത് സഹായിക്കും എന്നുള്ളതാണ് ഇനോക്കുലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ നഗരപ്രദേശങ്ങളിൽ പല നഗരസഭകളും ഗ്രാമപ്രദേശങ്ങളിൽ പഞ്ചായത്തുകളോ മുനിസിപ്പാലിറ്റികളോ അതല്ലെങ്കിൽ സ്വകാര്യ സംരംഭകരോ ഇത്തരത്തിൽ ഉറവിട മാലിന്യ സംസ്കരണത്തിനുള്ള പാക്കേജുകൾ നൽകുന്നുണ്ട്. അതിലെ സിമൻറ്റ് കൊണ്ടോ പ്ലാസ്റ്റിക് കൊണ്ടോ ഉള്ള സംഭരണികളുണ്ടാകും, ഇനോക്കുലം ചേർത്ത കൊക്കോപീറ്റ് ഉണ്ടാകും, അല്ലെങ്കിൽ കൊക്കോപീറ്റ് മാത്രം ഉണ്ടാകും. നമുക്ക് ഇവിടെ കൊക്കോപീറ്റിന് പുറമെ ഒരു വലിയൊരു സഹായി കൂടി, പ്രകൃതി നൽകിയ ഒരു വലിയ സഹായി കൂടി നമുക്ക് സഹായത്തിനുണ്ട്. അതാണ് ബ്ലാക്ക് സോൾജേഴ്സ് ഫ്ലൈ. ഈ കറുത്ത പടയാളി ഈച്ചയുടെ മുട്ടയാണ് നിങ്ങൾ കാണുന്നത്. പ്രായപൂർത്തിയായ ഒരു ഈച്ച ഏതാണ്ട് ഇരുന്നൂറ് മുതൽ എഴുന്നൂറ് വരെ മുട്ടകൾ ഒരൊറ്റ സമയം ഇടും. ഇണ ചേർന്നാലുടൻ ആണീച്ചയും മുട്ടയിട്ടാലുടൻ പെണ്ണീച്ചയും ചത്തുപോകും. ഈ ഓരോ മുട്ടകളും വിരിഞ്ഞു വരാൻ ഏതാണ്ട് നാല് ദിവസമാണ് എടുക്കുക. വിരിഞ്ഞു വരുന്ന ലാർവകൾക്ക് ഒരു മില്ലിമീറ്ററാണ് വലിപ്പമുണ്ടാവുക. പതിനെട്ട് മുതൽ മുപ്പത്താറ് ദിവസങ്ങൾ കൊണ്ട് ഇവ വളർന്ന് വലുതായി ഏതാണ്ട് ഇരുപത്തഞ്ച് മില്ലിമീറ്റർ വലുപ്പത്തിലേക്ക് വരും. അതായത് ഒരു ഇഞ്ച് വലുപ്പത്തിലേക്ക് വരും. ആ സമയത്ത് എന്ന് പറഞ്ഞാൽ ഇവർ തിന്നു തീർക്കുന്ന വസ്തുക്കളുടെ അളവ് എന്ന് പറഞ്ഞാൽ ഒരു കോഴിയെ വളർത്തുന്നതിന് തുല്യമാണെന്നാണ് പറയുന്നത്. ഇങ്ങനെ വളർന്ന ശേഷം ഏതാണ്ട് ഒരാഴ്ചയോളം പ്രീ പ്യൂപ്പൽ ഘട്ടമാണ്. ഇതിനുശേഷം ഒന്ന് മുതൽ രണ്ടാഴ്ചക്കകം ഇവ പ്യൂപ്പയായി കഴിയുകയും പിന്നീട് വളർന്ന് പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്യും. ഞാനിങ്ങനെ കയ്യിലെടുത്തു എന്ന് വെച്ചിട്ട് അറപ്പ് തോന്നേണ്ട കാര്യമില്ല. ഇത് നല്ല ഒന്നാന്തരം കോഴിത്തീറ്റയാണ്. മീനുകൾക്കും ഇത് കൊടുക്കാം. നിങ്ങൾ വെറുതെ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. ഇതിൻ്റെ വില എത്രയാണെന്ന് കാണുമ്പോൾ നമ്മൾ കണ്ണ് തള്ളിപ്പോവും. കിലോയ്ക്ക് ഏതാണ്ട് ആയിരം രൂപയ്ക്ക് മുകളിൽ വില വരുന്നുണ്ട്.
ഇത് വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉൽപ്പാദിപ്പിച്ച് വിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിലെ എസ് എൻ പുരത്തുള്ള ഒരു പ്രഭാത കുസുമൻ എന്നു പേരുള്ള ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനെ കുറിച്ചിട്ട് വാർത്ത വായിച്ചിരുന്നു. അദ്ദേഹം സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയിലെ ഓഡിറ്ററാണ്. അദ്ദേഹം പക്ഷേ വീട്ടിൽ ഇങ്ങനെ പുഴു വളർത്തൽ നടത്തുന്നുണ്ട്. ചെലവ് കുറഞ്ഞതും പോഷകപ്രധാനവുമായ കോഴിത്തീറ്റയെക്കുറിച്ചിട്ടുള്ള അന്വേഷണം ആരംഭിച്ചിട്ടാണ് അദ്ദേഹം അവസാനം ഒരു വ്യാവസായിക അടിസ്ഥാനത്തിൽ ഇത് ആരംഭിച്ചത്. ഇവയെക്കുറിച്ച് ഇനിയുമേറെ കൗതുകകരവും രസകരവുമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈച്ചകളിൽ തന്നെ ഏറ്റവും കൂടുതൽ തീറ്റ എടുക്കുന്ന ഒരു ഈച്ചയാണിത്. മറ്റുള്ള ഈച്ചകൾ, അതായത് രോഗം പരത്തുന്ന തരം നമ്മുടെ വീ നമ്മുടെ വീടുകളിൽ സാധാരണ കാണുന്ന ഈച്ചകളുണ്ടല്ലോ, അത്തരം ഈച്ചകളെ കൂടി അവരോട് മത്സരിച്ച് അവരുടെ പ്രജനന സാധ്യത ഇല്ലാതാക്കുന്ന ഒരു ജീവിയാണിത്. രോഗഹേതുക്കളായ സാൽമൊണല്ല, ഈക്കോളി ബാക്ടീരിയകളെ ദഹിപ്പിക്കാനുള്ള ശേഷി ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലും രോഗം പരത്തില്ല എന്നാണ് ഇതിൻ്റെ വിദഗ്ധർ പറയുന്നത്. ഒപ്പം മനുഷ്യരുടെ ആഹാരം ഇവർക്ക് തീരെ വേണ്ട. ഇങ്ങനെ അഴുകുന്ന ഫുഡുകളാണ് അവർ കൂടുതലും ഉപയോഗിക്കുന്നത്. ഈ ഈച്ചകൾ വിരിഞ്ഞ് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവർ വെള്ളം മാത്രമേ കുടിക്കൂ. അവർ വേറെ എവിടെയും വന്നിരിക്കില്ല. വെള്ളം കിട്ടിക്കഴിഞ്ഞാൽ അവർ പരമാവധി കുറച്ച് ദിവസം കൂടി നിൽക്കും. എന്നാലും അവരുടെ പ്യൂപ്പൽ ഘട്ടത്തിലെ അവരുടെ ശരീരത്തിൽ ശേഖരിച്ച് വെച്ച കൊഴുപ്പാണ് അവർ കൂടുതൽ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവ പറക്കുന്നത് കണ്ട് പിടിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ഇവ രക്ഷപ്പെടാനൊന്നും ശ്രമിക്കില്ല. കാരണം അത്രയ്ക്കും കുറഞ്ഞ ഊർജം ഉപയോഗിച്ചാണ് അവർ കഴിയുന്നത്. ഇനി കൂടുതൽ പറന്നാൽ അത്രയ്ക്കും കൂടി ഊർജം നശിച്ചു പോകുമെന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് അവ പറന്ന് പൊങ്ങാത്തത്. ഇത് പ്രോട്ടീൻ്റെ ഒരു ബദൽ സ്രോതസ്സാണ്. അതുകൊണ്ട് തന്നെ നെതർലാൻഡ്സിലടക്കമുള്ള പല പ്രാണി ഫാക്ടറികളിലും അഗ്രി പ്രോട്ടീൻ, ഇന്നോവ ഫീഡ്, പ്രോട്ടിക്സ് തുടങ്ങിയ ബയോടെക്നോളജി കമ്പനികൾ ആഗോളതലത്തിൽ വ്യാവസായിക തോതിലുള്ള ഇത്തരം ലാർവകൾ ഉൽപ്പാദിപ്പിക്കുകയും സംസ്കരിക്കുകയും വിപണനം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ലാർവകളെ ശേഖരിക്കുന്നതിന് വേണ്ടിയിട്ട് കമ്പോസ്റ്റിംഗ് ബിന്നുകളുടെ സൈഡിൽ ദ്വാരങ്ങളുണ്ടാവും, അല്ലെങ്കിൽ റാമ്പുകളുണ്ടാവും. വിരിഞ്ഞിറങ്ങുന്ന ഈച്ചകൾക്ക് തേനോ വെള്ളമോ നൽകിയാണ് അവയെ പരിപാലിക്കുന്നത്. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മുടെ വീട്ടിലെ മാലിന്യത്തിലേക്ക് വരികയാണ്. നമ്മുടെ വീട്ടിൽ നമുക്ക് വേണ്ടത് ഒരു പെയിൻറ്റ് പാട്ട, അതിൻ്റെ താഴെയും സൈഡിലും ദ്വാരങ്ങൾ വെക്കുക. ഈ പെയിൻറ്റ് പാട്ട ഒരു ട്രേയിൽ വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളം ഒലിച്ചിറങ്ങുന്നത് നമുക്കെടുത്ത് ഉപയോഗിക്കാനോ കളയാനോ എളുപ്പമുണ്ടാവും. അല്ലെങ്കിൽ അവിടെ മുഴുവൻ പരക്കും. കൊക്കോപീറ്റിൻ്റെ പൊടി ഇടുന്നത് കൊണ്ട് മണമൊന്നും ഉണ്ടാവില്ല. പക്ഷേ വളരെ കൃത്യമായ ദ്വാരങ്ങൾ ഇട്ടില്ലെങ്കിൽ ഇതിൽ വെള്ളം കെട്ടിക്കിടക്കുകയും ചീഞ്ഞളിയാനുള്ള സാധ്യത ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെയുള്ളൊരു സാധ്യത നിങ്ങൾ ഉണ്ടാക്കരുത്. നമ്മൾ തന്നെ ചെയ്തത് പരീക്ഷണങ്ങളിൽ പല ഘട്ടങ്ങളിലൂടെ നമ്മൾ പരീക്ഷിച്ചപ്പോൾ നമുക്ക് മനസ്സിലായത് വെള്ളം കെട്ടിക്കിടന്നാൽ ഈ ലാർവകൾ നശിച്ചു പോകാനുള്ള സാധ്യതകളുണ്ട്. ഇവ ലാർവകൾ പ്യൂപ്പൽ ഘട്ടത്തിലേക്ക് മാറുന്നതിന് മുമ്പ് അടച്ചുറപ്പോടെ വായു കടക്കാത്ത തരത്തിലാണ് നമ്മൾ അടയ്ക്കുന്നതെങ്കിൽ ഈ പ്യൂപ്പകൾ വരെ പൂത്തു പോകുന്ന ഒരവസ്ഥ കണ്ടിട്ടുണ്ട്.
ഈ പ്യൂപ്പകൾ ലാർവാഘട്ടം കഴിഞ്ഞ് പ്യൂപ്പയായി മാറുന്ന ഘട്ടത്തിന് മുൻപ് ഇവ പുറത്തേക്കിറങ്ങി അവയ്ക്ക് അനുയോജ്യമായ സ്ഥലങ്ങളിൽ ചെന്ന് ചേർന്നിരിക്കും. അപ്പോൾ ഇത് പുറത്തേക്ക് ഇറങ്ങി അരിച്ച് നീങ്ങുന്നത് കാണാം. നമ്മൾ അറപ്പ് നമുക്ക് ചിലർക്ക് തോന്നും, അതിൻ്റെ ആവശ്യമില്ല. ഇത് വ്യാവസായിക അടിസ്ഥാനത്തിലൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നവരെ ഇത് കളക്ട് ചെയ്യാനുള്ള മാർഗങ്ങളുണ്ട്. നമുക്ക് വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉൽപ്പാദിപ്പിക്കണ്ടെങ്കിലും നമുക്കിത് കളക്ട് ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ ഇതിന് സൈഡിൽ കാർഡ്ബോർഡ് പെട്ടികൾ വെക്കുകയോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവയെ കളക്ട് ചെയ്യാം. ആവശ്യമില്ലെങ്കിൽ നമുക്ക് ഇതിനെ കത്തിച്ച് കളയുകയോ അല്ലെങ്കിൽ വളമാക്കി മാറ്റുകയോ ചെയ്യാം. ഇവയെ മൊത്തത്തിൽ നശിപ്പിക്കാനും നമുക്ക് പറ്റും. അതുകൊണ്ട് ഇവ വളർന്ന് വലുതായി ഒരുപാടുണ്ടായി നമ്മുടെ പ്രദേശം മുഴുവൻ വ്യാപിക്കും എന്നുള്ളൊരു പേടി വേണ്ട. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം കൊച്ചിയിലെ ബ്രഹ്മപുരം മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൻ്റെ കഥ. അവിടെ ടൺ കണക്കിന് മാലിന്യം ഇപ്പോൾ ഈ പട്ടാളപ്പുഴുക്കൾ, അല്ല പട്ടാളപ്പുഴു എന്ന് പറയരുത് കേട്ടോ, പട്ടാളപ്പുഴു വേറൊരു ജീവിയാണ്. അത് തിന്ന് നശിപ്പിച്ച് മുടിച്ച് കൃഷി നശിപ്പിച്ച് കളയുന്നൊരു ജീവിയാണ്. പട്ടാളപ്പുഴുവല്ല, കറുത്ത പടയാളി ഈച്ച. ഇങ്ങനെ കറുത്ത പടയാളി ഈച്ചകൾ ഇറക്കി ടൺ കണക്കിന് മാലിന്യം അവിടെ ഇപ്പോൾ സംസ്കരിച്ചു കൊണ്ടിരിക്കുക എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. പാലക്കാട് ആനക്കര പഞ്ചായത്തിലും ഇത് വിജയകരമായി പരീക്ഷിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇങ്ങനെ സംസ്കരിച്ച് കിട്ടുന്ന compost എന്ന് പറയുന്നത് ഇങ്ങനെ നേർമയുള്ള പൊടിയായ പരുവത്തിലുള്ളതാണ്. ചില സമയങ്ങളിൽ എല്ലും മുട്ടത്തോടും ഒക്കെ ഒന്ന് ആയി വരാൻ സമയമെടുക്കും, പക്ഷേ എന്നാലും ആവും എന്നാണ് നമ്മുടെ അനുഭവത്തിൽ നിന്ന് തെളിയുന്നത്. ദുർഗന്ധം ഒട്ടുമേ ഇല്ലാത്ത കാര്യമാണ്. വെള്ളം കെട്ടിക്കിടന്ന് ഉറപ്പായിട്ടുണ്ടാവും ദുർഗന്ധം വരും. അല്ലാത്തിടത്തോളം ഇതിന് ദുർഗന്ധമില്ല. ഭക്ഷണ മാലിന്യം വെള്ളം ചോർത്തി കളഞ്ഞിട്ടിടാൻ പരമാവധി പരിശ്രമിക്കുക. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഇല്ലാതെയായി മാറും. ഞാനിപ്പോൾ ഇത് വെച്ച് എൻ്റെ കലാത്തിയ ല്യൂട്ടിയ ചെടികൾ വളർത്താനുള്ളൊരു ശ്രമത്തിലാണ്. ആ ല്യൂട്ടിയ ചെടികൾക്ക് അടിവളമായിട്ട് ഈ കമ്പോസ്റ്റാണ് ചേർത്തിട്ടുള്ളത്. കുറച്ച് ചാരവും ഞാൻ ചേർത്തിട്ടുണ്ട്. ചാരവും കമ്പോസ്റ്റും മണ്ണും ചേർന്ന മിശ്രിതത്തിലാണ് ഞാൻ കലാത്തിയ ല്യൂട്ടിയ ചെടികൾ വെച്ചിട്ടുള്ളത്. ഞങ്ങളുടെ വീടിലെ ഓഫീസ് മുറിയുടെ ജനാലയിലെ പുറത്തേക്കുള്ള ജനാലയിലെ ഒരു ചെറിയൊരു തട്ടുണ്ട്, അവിടെയാണ് വെച്ചിട്ടുള്ളത്. ഇത് വാഴയുടെ ഇല പോലെ വലുതായി ഉണ്ടാവുന്നൊരു ചെടിയാണ്. ഇത് ഉണ്ടായി കഴിഞ്ഞതിന് ശേഷമുള്ളൊരു വീഡിയോ ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇതിനൊപ്പം എൻ്റെ അനിയൻ വീട്ടിൽ ചെയ്തിട്ടുള്ള കമ്പോസ്റ്റിൻ്റെയും പൈപ്പ് compost ഉണ്ടാക്കുന്നതിൻ്റെയും വീഡിയോകൾ പലതും നമ്മുടെ പേജിലുണ്ട്. അത് നിങ്ങൾ കാണുക, കമൻറ്റ് പറയുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക, ആർക്കെങ്കിലും എന്തെങ്കിലും വിമർശനങ്ങളുണ്ടെങ്കിൽ അത് പറയുക, നിങ്ങൾ പരീക്ഷിച്ച എന്തെങ്കിലും മാർഗങ്ങളുണ്ടെങ്കിൽ അതും കമൻറ്റിൽ എഴുതണം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ. കൃഷിയുമായി ബന്ധപ്പെട്ട നിരവധി വീഡിയോകൾ ജെ ടി സി മീഡിയയിലുണ്ട്. പിണ്ടിപ്പുഴുവിനെ ഓടിക്കാം, വാഴക്കൃഷിയുടെ സമ്പൂർണ്ണ ഗൈഡ്, compost തയ്യാറാക്കാനുള്ള വഴി, പയർ കൃഷിയുടെ വിവിധ ഘട്ടങ്ങൾ, മൾച്ചിങ് അഥവാ പുതയിടൽ, ഗ്രോ ബാഗ് ഒരുക്കുന്ന വിധം, കോഴി വളർത്തൽ, വിവിധ അഗ്രികൾച്ചറൽ മെഷീനുകൾ, കൂൺ ശേഖരണം, കായീച്ചകളെ തുരത്താനുള്ള വഴികൾ, ജീവാമൃതമുണ്ടാക്കാം, പഞ്ചഗവ്യം ഉണ്ടാക്കുന്നത് എങ്ങനെ, ഫിഷ് അമിനോ ആസിഡ് ഉണ്ടാക്കാം, ചിത്രകീടത്തെ തുരത്താം, എഗ് അമിനോ ആസിഡ് ഉണ്ടാക്കുന്ന വിധമെങ്ങനെ, ടിഷ്യൂ കൾച്ചർ വാഴക്കൃഷി, മുളക് കൃഷി, മീൻ വളർത്തൽ, മറ്റനേകം വീഡിയോകൾ കാണാൻ J T C media channel സന്ദർശിക്കൂ.